കൃഷ്ണപ്രിയയുടെ അച്ഛൻ എന്ന ഒറ്റ വിശേഷണം കൊണ്ട് തന്നെ കേരളമാകെ ഓർക്കുന്ന വ്യക്തിയായിരുന്നു മലപ്പുറം മഞ്ചേരി ചാരങ്കാവ് ചേണോട്ടുകുന്നിൽ പൂവഞ്ചേരി തെക്കേ വീട്ടിൽ ശങ്കരനാരായണൻ. പിഞ്ചുമകളുടെ ഘാതകനെ വിധിക്ക് വിട്ടുകൊടുക്കാതെ ഒറ്റ വെടിയുണ്ടയിൽ അവസാനിപ്പിച്ച അച്ഛനെ മലയാളികൾ ഏറെക്കാലം ചർച്ച ചെയ്തു. ഒടുവിൽ എഴുപത്തഞ്ചാം വയസ്സിൽ മകളുടെ ഓർമ്മകളും പേറി ആ അച്ഛൻ വിടവാങ്ങിയിരിക്കുന്നു. രണ്ടര പതിറ്റാണ്ടായെങ്കിലും അത്ര പെട്ടെന്നൊന്നും കേരളത്തിന് മറക്കാൻ കഴിയാത്ത ദിവസമാണ് രണ്ടായിരത്തൊന്ന് ഫെബ്രുവരി ഒമ്പത്. മഞ്ചേരി എളങ്കൂരിൽ ഏഴാം ക്ലാസ്സുകാരിയായ കൃഷ്ണപ്രിയ സ്കൂൾ വിട്ടുവരികയായിരുന്നു. പ്രായം വെറും പതിമൂന്ന് വയസ്സ്. അയൽവാസിയായ എളങ്കൂർ ചാരങ്കാവ് കുന്നുമ്മൽ മുഹമ്മദ് കോയ ബലാത്സംഗം ചെയ്ത ശേഷം കൃഷ്ണപ്രിയയെ ക്രൂരമായി കൊലപ്പെടുത്തി. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അക്കാലത്ത് കേരളത്തെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു കൃഷ്ണപ്രിയ വധം. മാധ്യമങ്ങൾ വലിയ രീതിയിൽ കൃഷ്ണപ്രിയ വധത്തിന് പ്രാധാന്യം നൽകി. പോലീസ് ജാഗ്രതയോടെ പ്രവർത്തിച്ചു. വൈകാതെ തന്നെ പ്രതി വലയിലായി. തെളിവുകൾ നിരത്തി പ്രതിയെ കോടതി ശിക്ഷിക്കുകയും ചെയ്തു. ഒരുപാട് കേട്ട പീഡന വാർത്തകൾ പോലെ തീരുമായിരുന്ന ഈ കേസ് പക്ഷേ ഒരച്ഛൻ്റെ കയ്പു നിറഞ്ഞ കണ്ണീരിൻ്റെ പക തീർത്തതോടെ മറ്റൊരു അധ്യായത്തിലേക്ക് കടക്കുകയായിരുന്നു. ജാമ്യത്തിലിറങ്ങിയ മുഹമ്മദ് കോയ രണ്ടായിരത്തി രണ്ട് ജൂലൈ ഇരുപത്തേഴിന് വെടിയേറ്റ് മരിച്ചു. കേസിൽ കൃഷ്ണപ്രിയയുടെ അച്ഛൻ ശങ്കരനാരായണനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണീരിൻ്റെ കയ്പുമായി രാവുകൾ തള്ളി നീക്കിയ ഒരച്ഛൻ ശങ്കരനാരായണൻ ഹീറോ എന്ന കഥാപാത്രത്തിലേക്ക് മാറി. മകളുടെ മരണശേഷം അതിദുഃഖിതനായിരുന്നു ശങ്കരനാരായണൻ. പക്ഷേ മനസ്സിൽ അടങ്ങാത്ത പകയും. സംഭവത്തിന് ശേഷം മഞ്ചേരി സെഷൻസ് കോടതി ശങ്കരനാരായണനെയും മറ്റ് രണ്ട് പ്രതികളെയും ജീവപര്യന്തം കഠിന തടവിനാണ് ശിക്ഷിച്ചത്. എന്നാൽ ശങ്കരനാരായണനെ രണ്ടായിരത്തി ആറ് മെയ് മാസം തെളിവുകളുടെ അഭാവത്തിൽ ഹൈക്കോടതി വെറുതെ വിട്ടു. മൃതശരീരം വീണ്ടെടുക്കുന്നതിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും ക്രിമിനൽ സ്വഭാവമുള്ള പ്രതിക്ക് മറ്റു ശത്രുക്കളും ഉണ്ടാകുമെന്നും കാണിച്ചാണ് കോടതി അന്ന് ശങ്കരനാരായണനെ വെറുതെ വിട്ടത്. കൃഷ്ണപ്രിയ മരിച്ച ശേഷം കണ്ണീരില്ലാതെ ഒരു ദിവസം പോലും ശങ്കരനാരായണൻ ഉണ്ടായിട്ടില്ല. മരിക്കുന്നതുവരെ തൻ്റെ ഓമന മകളായ കൃഷ്ണപ്രിയയെക്കുറിച്ചാണ് സംസാരമെന്നും നാട്ടുകാർ പറയുന്നു.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.